Hi friends, വളരെയധികം ദുഃഖകരമായ ഒരു വാർത്ത പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അജാനൂർ കടപ്പുറം ഫിഷ്ലാൻഡ് പ്രദേശം കടൽക്ഷോഭത്തിന്റെ ഭീതിയിലാണുള്ളത്. തീരത്ത് സ്ഥാപിച്ച കരിങ്കൽ ഭിത്തിയും കോൺക്രീറ്റ് ഭിത്തികളും പൂർണ്ണമായും നശിച്ചിരിക്കുന്നു.
റോഡ് പൊളിച്ചിട്ടേ, റോഡ് പൊളിഞ്ഞോണ്ടേ ഇത് കെട്ടിയത്. ഇതിപ്പോ ഇക്കൊല്ലാക്കിയത് വാർത്ത.
ഫിഷ് ലാൻഡിലേക്കുള്ള റോഡുകളും ഭാഗികമായി തകർന്നിരിക്കുകയാണ്. ഫിഷ് ലാൻഡിലേക്ക് വൈദ്യുതി എത്തിക്കാൻ സ്ഥാപിച്ച KSEBയുടെ പോസ്റ്റുകളും ഇപ്പോൾ അപകടാവസ്ഥയിലാണ് ഉള്ളത്. പ്രദേശവാസികളെല്ലാവരും വളരെയധികം ഭയത്തോടു കൂടിയാണ് താമസിക്കുന്നത്.
കയറ്റിടുമ്പോ പിന്നെ കുഴി പോയിട്ടാണ് അത് അടിയിലെ സംഭവം അങ്ങനെ പോകാൻ കണ്ടുപിടിക്കാനും വരാൻ വയ്യ. ഇത് ആദ്യം കുഴി ഇങ്ങനെ പോയിക്കും. ഇതോ മണ്ണ് ഉതിരാതിരിക്കാൻ വേണ്ടി വെക്കുന്നത്.
അധികാരികൾ വേണ്ടവിധ മുൻകരുതലുകൾ എടുക്കുമെന്ന പ്രതീക്ഷയോട് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.